സർ നമസ്കാരം. സർ, ഈ സാറിന്റെ ഇതിൽ സാർ ഇപ്പോൾ ബ്ലെസ് ചെയ്യുന്നുണ്ടല്ലോ എല്ലാവരും. അപ്പോൾ ചിലരുടെയെങ്കിലും സംശയമാണ്, ഗുരുക്കന്മാരുടെ ബ്ലെസ്സിങ് നമുക്ക് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ ഒരു പ്രൊട്ടക്ഷനാണ്, ആ പ്രൊട്ടക്ഷനിലാണ് നമ്മൾ ഉണ്ടാവുക എന്നുള്ളത്, നമുക്ക് പ്രൊട്ടക്ഷൻ ഇടുന്നതിന് തുല്യമാണ് എന്നുള്ള രീതിയിലാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് നമുക്ക് കുറച്ച് എൻക്വയറീസും വന്നിരുന്നു. സാറിന്റെ അഭിപ്രായം എന്താണ്? സാർ ബ്ലെസ് ചെയ്ത് കഴിഞ്ഞാൽ സാറിന്റെ പ്രൊട്ടക്ഷനിലാണോ ഞങ്ങളൊക്കെ?
മഹാഗുരു ശരണം. എനിക്ക് പ്രൊട്ടക്ഷൻ ഇടാനുള്ള കഴിവില്ല. ഉള്ള കാര്യം തീർത്ത് പറയാം. ഗുരുക്കന്മാർക്ക് ഇടാൻ അറിയാമായിരിക്കും, ഇടാന്നുണ്ടാകും, എനിക്കറിയില്ല. അറിയില്ലാത്ത കാര്യം ഇല്ലാന്ന് തന്നെ പറയും. പിന്നെ ചിലർക്ക് ചിലത് സംഭവിക്കുന്നുണ്ട്. അത് സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മിക്ക ആൾക്കാരെയും ബ്ലെസ് ചെയ്യുമ്പോൾ അവരുടെ കുടുംബദേവത, കുലദേവത അതൊക്കെ നോക്കി ഇവരുടെ നാളെന്താണ്, അല്ലെങ്കിൽ എല്ലാവരും എന്ന് പറയുന്നില്ല, പക്ഷേ ഒരുമാതിരിപ്പെട്ടവരുടെ ജസ്റ്റ് ജാതകഗ്രഹനില, ആ ജാതകഗ്രഹനില നോക്കിയിട്ട് നമ്മൾ ശ്രദ്ധിച്ചാൽ ഇവർക്ക് ഏതാണ് ദേവത എന്താണെന്ന് അറിയാൻ പറ്റും. അപ്പോൾ ആ എനർജി നമ്മൾ മനസ്സിൽ വിചാരിച്ചിട്ടാണ് ബ്ലസ് ചെയ്യുന്നത്. അപ്പോൾ ആ പ്രൊട്ടക്ഷനാണ് ഇവർക്ക് കിട്ടുന്നത്, ശ്രീനിവാസപ്പയുടെ പ്രൊട്ടക്ഷൻ അല്ല. സത്യസന്ധമായിട്ടുള്ള കാര്യം പറയാം. അത് അങ്ങനെയാണെങ്കിൽ ശബരിമല പോയി വന്ന് എനിക്ക് സ്വയം പ്രൊട്ടക്ഷൻ ഇടാൻ പാടില്ല. മനസ്സിലായോ? കർമ്മം എന്ന് പറഞ്ഞാൽ അതൊന്നും ഇല്ല. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ അവർക്ക് വേണ്ടി ചെയ്യുന്ന ചിലരുടെ കാര്യത്തിൽ എന്ന് പറഞ്ഞാൽ ചില ദിവസങ്ങളിൽ ഞാൻ ഇവരെ മെസ്സേജ് അയക്കും. ഇപ്പോൾ ഗായത്രിക്ക് തന്നെ അത് അനുഭവമുണ്ട്. ചില ദിവസങ്ങളിൽ ഞാൻ മെസ്സേജ് അയക്കും. അതെനിക്ക് ഉപാസനയിൽ ഇങ്ങനെ ഇതുണ്ട്, ഇതുള്ളപ്പോൾ ഉപാസനയിൽ എനിക്കിത് കിട്ടുമ്പോൾ ഞാൻ വെറുതെ ചോദിക്കും, എന്തുണ്ട് വിശേഷം, എന്തെങ്കിലും പ്രശ്നത്തിലൂടെയാണോ എന്നൊന്നും ഞാൻ ചോദിക്കില്ല, എന്തുണ്ട് വിശേഷം എന്താണെന്ന് ചോദിക്കും.
അല്ല, അതെനിക്ക് ഭയങ്കര അനുഭവമുള്ള കാര്യം കൂടിയാണ്.
അത് പല പല ആൾക്കാർ. അപ്പം ചിലർക്ക് എന്താ സംഭവം എന്ന് വെച്ചാൽ, ഇപ്പം ഈ ഇടയ്ക്ക് അന്യദേശത്തുള്ള ഒരു ആൾക്കാർ, അവർ ഫാമിലി ബ്ലെസ്സിങ് വാങ്ങിച്ച ആൾക്കാരാണ്. അപ്പം ഞാൻ വെറുതെ ആ വീട്ടിലെ കുട്ടീനെ കുറിച്ച് ഞാൻ അന്വേഷിച്ചു. അപ്പോൾ മെസ്സേജ് അയക്കാറില്ല, ഒരു 2-3 മാസമായിട്ട് മെസ്സേജ് അയക്കാത്ത ആൾക്കാരാണ്. ഉടനെ ഞാൻ ഇത് അയക്കുകയും അതിന് 1-2 ദിവസം മുമ്പ് ആ കുട്ടിക്ക് സ്കൂളിൽ പഠിക്കുമ്പോൾ ഒരു പ്രശ്നമുണ്ടായി, എന്തോ പ്രശ്നമുണ്ടായി. അപ്പോൾ ഉടനെ തന്നെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകാൻ പോവുകയാണോ എന്നുള്ള തോന്നൽ വരും. മനസ്സിലായോ? കാര്യം എന്തോ പ്രശ്നം ഉണ്ടായപ്പോഴാണ് എന്നെ വിളിക്കുകയും ഞാൻ ബ്ലസ് ചെയ്യുകയും ചെയ്തത്. അത് കഴിഞ്ഞിട്ട് സൈലൻ്റ് ആയിരുന്നു. പെട്ടെന്ന് പൈസാർ ഒരു ദിവസം മെസ്സേജ് അയച്ചിട്ട് എന്തുണ്ട് വിശേഷം എന്ന് ചോദിക്കുന്നത്, 2 ദിവസം മുമ്പ് മോന് സ്കൂളിൽ അല്ലെങ്കിൽ മോക്ക് സ്കൂളിൽ പ്രശ്നം ഉണ്ടായെന്ന് പറയുമ്പോൾ ഉടനെ പേടിയാവും. ഞാൻ പറഞ്ഞു ഉപാസനയിൽ ഇങ്ങനെ കണ്ടു, എന്തുണ്ടെങ്കിലും നിങ്ങൾ ധൈര്യമായിട്ടിരിക്കുക, ആ ശുഭം ഭവതു കല്യാണി ചൊല്ലുക, നിങ്ങളുടെ ആ കുടുംബദേവത എന്തെങ്കിലും അവരോട് ഏതെങ്കിലും ക്ഷേത്രത്തിൽ, പ്രത്യേകിച്ച് കുടുംബപരമായിട്ട് ക്ഷേത്രത്തിൽ പോകാൻ പറഞ്ഞു പറയും, അതൊക്കെ മനസ്സിൽ വിചാരിക്കാൻ പറയും. അത് വെച്ച് നമുക്ക് കണക്ട് പ്രൊട്ടക്ഷൻ ഇടാൻ പറ്റും. പിന്നെ എന്താ വെച്ചാൽ ഈ ചോറ്റാനിക്കരമ്മ, ഗുരുവായൂരപ്പൻ, അങ്ങനെ ചിലരൊക്കെ അങ്ങനെ എനർജി കണക്ഷൻ. ഇപ്പോൾ ഗായത്രിയുടെ കാര്യത്തിലൊക്കെയാണ്. അപ്പോൾ നമുക്ക് വർക്ക് ഈസിയായി, പെട്ടെന്ന് എനർജി കണക്ട് ചെയ്യാൻ പറ്റും. കാര്യം അതൊക്കെ നമ്മുടെ ഒരു രാജ്യത്തിന്റെ അല്ലെങ്കിൽ ഈ ഭൂമിയിലെ ദേവതയാണെന്ന് പറയാം. ഗുരുവായൂരപ്പൻ, ചോറ്റാനിക്കര അമ്മ, അയ്യപ്പൻ എന്നൊക്കെ പറയണത് ആ ഒരു ആഗോള അന്താരാഷ്ട്ര തലത്തിലുള്ള ദേവതകളാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് അവിടെ അവിടെയായിട്ട് എന്തെങ്കിലും ഒരു ആ ദേവതയായിട്ട് എന്തെങ്കിലും താതാത്മ്യം ഒരു പ്രാപിച്ച് കാണും. അപ്പോൾ അത് വെച്ചിട്ട് സങ്കല്പം ചെയ്യാം. ഞാൻ വെറുതെ ആരുടെങ്കിലും തലേ കൈവച്ചു എന്ന് പറഞ്ഞാൽ ആർക്കും ഒന്നും ഫീൽ ആകുകയില്ല. സത്യം അതാ.
പക്ഷേ സാർ ബ്ലസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ലൈഫിൽ ചിലർക്ക് ജോലിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ളവർക്ക് പെട്ടെന്ന് ആ ഒരു തടസ്സങ്ങളൊക്കെ ക്ലിയർ ആവുകയാണ്. പക്ഷെ അതെങ്ങനെയാണ് സംഭവിക്കുന്നത്?
അതെന്താ എന്ന് വെച്ചാൽ ഒന്ന് നമ്മുടെ കാർമ്മികം മാറുന്നു. ഇപ്പൊ തിരുമേനിമാരെ ആവാഹിച്ചൊക്കെ എടുക്കണ ഒരു ടെക്നിക്കാണ് ഞാൻ തലേ കൈവച്ച് ചെയ്യണത്. അതെനിക്ക് അതിനെക്കുറിച്ച് പറഞ്ഞു തന്നത് ബ്രഹ്മശ്രീ കൃഷ്ണൻ പ്രാന്തിരി തിരുമേനി. അന്ന് ഇതെനിക്കൊന്നും വിശ്വാസമില്ലായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞ് എൻ്റെ അനുഭവങ്ങൾ പിന്നെ തേർഡ് ഐ ക്ലാസ്സിന് പോയി, ഡോക്ടർ അഷ്റഫ് മാസ്റ്റർ, പിന്നെ അനിരുദ്ധൻ സാർ. അത് നമുക്കതൊന്നും പറയാണ്ടിരിക്കാൻ പറ്റുകയില്ല, നമ്മൾ കിട്ടിയ കാര്യങ്ങൾ. പിന്നെ രതീഷ് സായി തിരുമേനി, അദ്ദേഹത്തിൽ നിന്ന് ഇത് ചെയ്തതിന് ശേഷം നാദം കിട്ടണത്. അപ്പോൾ അവരൊക്കെ ഇത് ചെയ്തപ്പോൾ അവരുടെ തരുന്ന ദീക്ഷയൊക്കെ സ്വീകരിച്ചു കഴിഞ്ഞപ്പോൾ നമ്മൾക്ക് എനർജി ഒന്നുകൂടി ഈസി ആയിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റും. മനസ്സിലായോ? നമ്മൾ LKG UKG പഠിച്ച ABCDZ എന്ന് പറഞ്ഞ അക്ഷരങ്ങളുണ്ട്. നമ്മൾ പോകുമ്പോഴത്തേക്കും വരുന്ന A for എന്താണ് ആപ്പിൾ, B four bat എന്നൊക്കെ പറയണതും അന്ന് പിടിച്ച ABCയുടെ ഇതാണ്. അപ്പോൾ ഈ പുതിയ ടെക്നിക്കുകൾ ഇവർ മുഖാന്തരം എനർജിയെ മനസ്സിലാക്കാൻ സാധിക്കുകയും തിരുമേനി ഇതിൻ്റെ തത്വങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. ഒരു പൂജ ചെയ്യുമ്പോൾ എന്താണ്, സുദർശന ഹോമം ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കുന്നു, തിലഹവനം എന്ത് ചെയ്യുന്നു, അങ്ങനെ കുറേ അഹോരം ചെയ്യുമ്പോൾ എന്തൊക്കെയാണെന്ന് തിരുമേനി പറഞ്ഞിട്ട്. അപ്പോൾ എല്ലാത്തിലും ഒരു മന്ത്രമുണ്ട്, ഈ മന്ത്രം എന്ന് പറഞ്ഞാൽ ഒരു ഫ്രീക്വൻസിയിലുള്ളതാണ്. ഇപ്പോൾ മൃത്യുഞ്ജയ മന്ത്രം എന്ന് പറയുന്നതുണ്ട്. നമുക്ക് എന്തെങ്കിലും ആപത്ത് വരുന്നുണ്ടെങ്കിൽ, എന്ന് പറഞ്ഞാൽ ശരീരം പോലും നശിക്കുന്ന ഒരു ആപത്ത് വരുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് രക്ഷപ്പെടുത്താനായിട്ട് ഈ മന്ത്രം ചൊല്ലുന്നതിന് പകരം ആ മന്ത്രത്തിൻ്റെ ഫ്രീക്വൻസി കണക്ട് ചെയ്തിട്ട് ഇങ്ങനെ ഒരു അവസ്ഥയിലുള്ള ആളെ ബ്ലസ് ചെയ്യുമ്പോഴത്തേക്കും സെയിം എഫക്റ്റ് വരും. അപ്പോൾ അതിന് എന്താണ്, ഉപാസനാമൂർത്തികളാണ് എല്ലാം കണക്ട് ചെയ്യുന്നത് ഉപാസനാമൂർത്തി. ഇവിടെ ഇപ്പോൾ പല ഇത് ഫാന്, ട്യൂബ്, ലൈറ്റ് എല്ലാം കത്തുന്നുണ്ട്, മൊബൈൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ പോസ്റ്റിൽ നിന്ന് വലിക്കുന്ന എനർജിയാണ്, ഇലക്ട്രിസിറ്റിയാണ്. അതുപോലെയാണ് ഇത് വരുന്നത്. ഇത് തിരുമേനി പറഞ്ഞു തന്ന ടെക്നിക്കാണ്. പക്ഷെ അന്ന് ഇത് ഉപയോഗിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ലായിരുന്നു. അന്ന് ഉപയോഗിച്ചിരുന്ന പലരും പല കാര്യങ്ങൾ പറയുമ്പോൾ നിങ്ങൾ അവിടെ ചെന്ന് അത് ചെയ്യും ഇത് ചെയ്യുന്നൊക്കെ പറയാറുണ്ടായിരുന്നു. പക്ഷെ അത് ചെയ്യുന്നതിൽ അവർ വീഴ്ച വരുത്തി കഴിഞ്ഞാൽ, കാര്യം കാർമ്മികം ഉള്ളവർക്ക് ഒരു കാര്യം ചെയ്യാൻ പറ്റില്ല, തടസ്സങ്ങൾ വരും. കാര്യം പറയുമല്ലോ, 21 ദിവസം കുളിച്ച് തൊഴുത് കഴിഞ്ഞാൽ, നിർമാല്യം തൊഴുതാൽ, അമ്പലത്തിൽ രാവിലെ പോയി തൊഴുതാൽ എല്ലാ പ്രശ്നങ്ങളും തീരും. പക്ഷേ പോകാൻ പറ്റില്ല, ഒന്നുമില്ല, പനിയെങ്കിലും വന്ന് കുളിക്കാൻ പറ്റാത്ത അവസ്ഥ വരും. അത് സത്യ കാര്യം, കാർമ്മികം പറ്റും. പക്ഷേ വേറൊരാൾക്ക് കാർമ്മികം ഏറ്റെടുക്കാം.
നമ്മൾ ചെയ്യാറുണ്ട്. പണ്ട് ഈ തീരെ വ്യാധി ഇതൊക്കെ ഉള്ളപ്പോൾ ഈ അരി ഉണ്ടല്ലോ, അരി, ഉപ്പ്, കുരുമുളക്, കടുക്, ഇത് ഉഴിയും. ഉഴിഞ്ഞിട്ട് കീഴ്ജാതിക്കാർക്ക് കൊടുക്കും. ഞാൻ പേരൊന്നും പറയുന്നില്ല, പേര് പറയാൻ പാടില്ല, മനസ്സിലായി? അവർക്കെല്ലാം നമ്മൾ കൊടുക്കും. ഒരു എന്ന് പറഞ്ഞാൽ അത് കൊടുക്കുമ്പോൾ അവരിത് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇത് അവർക്ക് കൊണ്ടുപോവുക, അവരുടെ ജീവിതം തന്നെ അങ്ങനെയാണ് അവർ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇതായിട്ട് നടക്കുകയാണ്. അവർക്ക് സ്വന്തമായിട്ട് കുടിയായിരിക്കും ഉള്ളത്. പിന്നെ അതിന് ഇതൊക്കെ വന്നു, ഇപ്പോൾ കുറച്ച് ആനുകൂല്യങ്ങളൊക്കെ ഉണ്ട്. പണ്ട് അതൊന്നുമില്ല, ഇങ്ങനെ കിട്ടണതായിരുന്നു അതിന് അവർക്ക് കിട്ടുന്ന വരുമാനം, അതിൻ്റെ കൂടെ കുറച്ച് പൈസയും കൊടുക്കും. അപ്പോൾ അന്ന് അവരുടെ ഒരു ആഹാരം ഇതായിരുന്നു, അതിൻ്റെ കൂടെ ചിലപ്പോൾ പച്ചക്കറിയും കൊടുക്കും. ഇങ്ങനെ കൊടുക്കുന്നവരുണ്ട്. ഇപ്പോൾ എനിക്കറിയാം, ബ്രാഹ്മണ കുടുംബത്തിൽ സുഖമില്ലാണ്ട് കിടന്നു ഒരാൾ ബെഡ് റിഡനായിട്ട് കിടന്നു. ബെഡ് റിഡനായിട്ട് കിടന്നപ്പോൾ ഈ ആൾക്ക് പരിഹാരം പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ, ഇവർ ചെയ്യാവുന്ന വഴിപാടെല്ലാം ചെയ്തു. പരിഹാരം പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ നാടോടികളായിട്ട് നടക്കുന്നൊരു വിഭാഗം, അവരാമയെ പിടിക്കും, അത് പിടിക്കും, ഇത് പിടിക്കും, എല്ലാം ഉണ്ട്. ഇപ്പം അങ്ങനത്തെ വിഭാഗത്തെ കാണാനില്ല. ഇവരെ കാൽ കഴുകിച്ച് അവരെ ക്ഷണിക്കണം, 3 പേരെ 5 പേരെ ക്ഷണിക്കണം. ക്ഷണിച്ചിട്ട് അവരെ കാൽ കഴുകി എന്ന് പറഞ്ഞാൽ കാൽ കഴുകി ചൂട്ട്, സാധാരണ ബ്രാഹ്മണരെ ചെയ്യുന്ന ഇത് തന്നെ അവരെ വിളിച്ച് കാൽ കഴുകി ചൂട്ട് നടത്തി അവർക്ക് ഡ്രസ്സ് കൊടുത്ത് അവർക്ക് ഇലയിട്ടിട്ട് ഭക്ഷണം വിളമ്പണമെന്ന് പറഞ്ഞു. നമ്മൾ വെജിറ്റേറിയൻ, അത് ബ്രാഹ്മണരായിരുന്നു, വെജിറ്റേറിയൻ ഭക്ഷണം 2-ഓ 3-ഓ പേരെയാണ് വിളിച്ചത്, ഭർത്താവ്, ഭാര്യ, കൊച്ചു, ഒരു ഫാമിലിയിൽ ഇത് ചെയ്യാൻ പറഞ്ഞു. കുറച്ചത് 2-ഓ 3-ഓ ദിവസത്തിനുള്ളിൽ ആ ആളുടെ ശരീരത്തിൽ നിന്ന് പ്രാണം പോയി. മനസ്സിലായോ? കാര്യം എന്താണത്? ഏറ്റവും താഴെ ഈ ശങ്കരാചാര്യരുടെ മുമ്പിൽ പോലും ചണ്ടാള വേഷത്തിൽ മഹാദേവൻ വന്നു. അത്രയ്ക്ക് ഇതാണ്. ഈ ലാസ്റ്റ് കൃഷ്ണൻ എന്ന് പറയുന്നത് ഇതാണ്, വൈശ്യനായിട്ടാണ് വന്നത്, ശ്രീരാമൻ ക്ഷത്രിയനായിട്ട് വന്നു. അപ്പോൾ നമ്മളിപ്പോൾ ജാതി പറഞ്ഞിട്ട് സവർണർ അവർണർ എന്ന് പറയുന്നിടത്ത് ഈശ്വരൻ വർക്ക് ചെയ്യുന്ന അവരിലൂടെയാണ്. നമുക്ക് പറയാം ഞാൻ പൂണൂലിട്ടിട്ടുണ്ട്, മറ്റത് ഷോഡ സംസ്കാരം ചെയ്തിട്ടുണ്ട്, അതാണ് ഇതാണെന്ന് പറഞ്ഞാൽ ചെയ്താൽ നല്ലത്, അനുഷ്ഠിച്ചാൽ നല്ലത്. ആ ഞാൻ അനുഷ്ഠിക്കുന്ന ബ്രാഹ്മണ്യം മറ്റുള്ളവനെ മാറ്റി നിർത്താനുള്ളതല്ല. അതേസമയം ഞാൻ ഉള്ളി സവാള കഴിക്കുകയില്ല, ഇത് കഴിക്കുകയില്ല, അത് എൻ്റെ ചിട്ടയുടെ ഭാഗമാണ്. പക്ഷേ എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഇവിടെ ഗായത്രി ബ്രാഹ്മണിയല്ല, ഞാൻ ഇവിടെ ഇത് ചെയ്യാൻ പാടില്ല, ആ ഇതല്ല. പണ്ട് അങ്ങനെയായിരുന്നു, വേറൊരാളെ തൊട്ട് കഴിഞ്ഞാൽ അശുദ്ധിയായി, അങ്ങനെ എങ്ങനെയായിരുന്നു. അതൊക്കെ മാറ്റേണ്ട സമയം കഴിഞ്ഞു. അതൊക്കെ പണ്ടേ പുരാണത്തിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ മനുഷ്യൻ ഞാൻ ആരെക്കാളും കേമനെന്ന് കാണാനായിട്ട് ചിന്തിക്കുന്ന സമയത്താണ് ഈ ബാക്കിയുള്ളവരെ മാറ്റി നിർത്താൻ തോന്നുന്നത്. അപ്പോൾ ഈ പ്രൊട്ടക്ഷൻ ഇടുമ്പോൾ അവരവർക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ, ഇപ്പോൾ ബാങ്കിൽ പോയി പാസ്ബുക്കുമായിട്ട് പോയി വല്ലതും ഉണ്ടോയെന്ന് ചോദിച്ചാൽ ബാങ്കിൽ ഇഷ്ടം പോലെ കാശുണ്ട്, നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്താൽ നമുക്ക് വിഡ്രോ ചെയ്യാം, അല്ലേ? അതാണ് സംഭവം. പ്രൊട്ടക്ഷൻ ഇങ്ങനെ സംഭവിച്ചാൽ ഇതാണ് സംഭവിക്കുന്നത്. ബ്ലസ് ചെയ്യുമ്പോൾ ഇത് ചെയ്യും. ചിലർക്ക് ബ്ലസ് ചെയ്യാൻ പറ്റാറില്ല, ചില കാർമ്മികം വെച്ച് സാധിക്കുകയില്ല, അത് എനിക്ക് തടസ്സം വരും, അവർക്ക് തടസ്സം വരും. രണ്ട്, അത് നമ്മളാൽ താങ്ങാത്ത കാര്യമാണെന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അവിടെ ചെല്ലുകയില്ല, പോവുകയില്ല അവിടെ.
മനസ്സിലായ? അതാണ് സത്യം. പിന്നെ കാശ് ഇത്ര രൂപ താന്ന് പറഞ്ഞ് മാറ്റാൻ പറ്റുന്ന കാര്യമല്ല ഇത്. എൻ്റെ അസുഖം ഇത്ര രൂപയുടെ അസുഖമാണ് നമുക്കൊന്നൊന്നും പറയാൻ പറ്റില്ല. വൈദ്യരെ ഡോക്ടറെ കാണാൻ പോകുമ്പോൾ അവരുടെ കൺസൾട്ടേഷൻ ഫീ ഉണ്ട്, അതുണ്ട്. പക്ഷേ ഇത് ശരിക്കും നമ്മുടെ കാർമ്മികത്തിലാണ് കൈവയ്ക്കുന്നത്. ആ കാർമ്മികത്തിൽ കൈവയ്ക്കുമ്പോൾ അതിൻ്റെ എഫക്റ്റ് ഉണ്ട്, അതിൻ്റെതായ ഇത് നമ്മളെടുക്കും. വീട്ടിൽ ചെന്നിട്ട് ചൂടുവെള്ളം, ഉപ്പിട്ട് ചൂടുവെള്ളത്തിൽ കുളിക്കും, എൻ്റെതായ അനുഷ്ഠാനങ്ങൾ ഞാൻ ചെയ്യും. ഇത് ഞാനല്ല ചെയ്യണമെന്നും എനിക്കറിയാം. എൻ്റെ ശരീരം ഉപയോഗിക്കുന്നു, എൻ്റെ മനസ്സുപയോഗിക്കുന്നു, പ്രവർത്തിക്കുന്ന വേറെ ഏതോ ശക്തികൾ. അതിന് നിയോഗമായിട്ട് ഞാൻ വന്നു, അവർക്ക് അതിനുള്ള ഭാഗ്യമുണ്ടായി, അതിൽ കൂടുതലൊന്നുമില്ല. പക്ഷെ പ്രൊട്ടക്ഷൻ എന്ന് പറയുന്നതൊന്നുമില്ല. നമ്മൾ സങ്കല്പം കൊടുക്കും, പക്ഷെ അവരതേ രീതിയിലല്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ മാറിയെന്ന് വരും. പക്ഷെ പലരും പറഞ്ഞിട്ടുണ്ട് അവർ കണ്ണിക്കൊള്ളാനുള്ളത് പുരുകത്തോ അല്ലെങ്കിൽ ചെവിയുടെ അറ്റത്തോ കൊണ്ടുപോയ അനുഭവം പലർക്കുമുണ്ട്. അത് അവർ വിശ്വസിക്കുന്നതുകൊണ്ടാണ്. അല്ലാണ്ട് എൻ്റെ പ്രധാന എനിക്ക് അതിൽ വലിയ റോളൊന്നുമില്ല. നമ്മൾ സാധാരണ ഒരു മനുഷ്യൻ, സാധാരണ ഒരു ശ്രീനിവാസൻ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ ഗുരു ബ്രഹ്മശ്രീ കൃഷ്ണൻ പ്രാന്തി തിരുമേനി, അത്രയേ ഉള്ളൂ.
അതേപോലെ തന്നെയാണ് ഞങ്ങൾക്ക് തിരിച്ചും പറയാനുള്ളത്. ഞങ്ങൾക്ക് ഈ വരുന്നതൊക്കെ കണ്ണി തട്ടാറുള്ളത് പുരികത്ത് തൊട്ട് മാറുന്നത് ഞങ്ങളുടെ ഗുരുനാഥനായിട്ടുള്ള
അതൊക്കെ ആ തിരുമേനി എന്നെ തിരഞ്ഞെടുത്തത്. അത് പറയുമ്പോൾ ഞാൻ ഇമോഷനാവും. അന്ന് അദ്ദേഹം ഉള്ളപ്പോൾ
യൂണിവേഴ്സ് വളരെ സെലക്റ്റീവ് ആയിട്ടുള്ള ആൾക്കാരെയാണ് ഇങ്ങനെ പിക്ക് ചെയ്യുന്നത് എന്നുള്ളതാണ്.
തിരഞ്ഞെടുക്കുക ചെയ്യുന്നത്. പക്ഷേ എന്ത് കാര്യത്തിലാണെങ്കിലും നമ്മൾ അതിനൊരു സാമ്പത്തിക മാനദണ്ഡമാക്കരുത്. എനിക്ക് പല ഇതിലും ഉള്ള ഒരിതാണ്, ഒരാൾ വിളിക്കുമ്പോൾ ആദ്യം ഫീസ് അടച്ചോ ഇത്. ഇപ്പം ചിലർ ഞാനൊന്നും അവർക്ക് വേണ്ടി ചെയ്തില്ല, ദക്ഷിണ അയക്കും, ഞാൻ തിരിച്ചയക്കും. എന്തിനാ ഇത്? ചിലരെ ഞാൻ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്, ദക്ഷിണ വാങ്ങിക്കരുതെന്ന് കണ്ടിട്ട് ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. ഞാനുള്ള ഓപ്പണായിട്ട് പറയുകയാണ്. കാര്യം ചിലരുടെ ദക്ഷിണ എന്ന് പറഞ്ഞാൽ കാർമ്മിക, നമ്മൾ വാങ്ങിക്കാൻ പാടില്ല. ചിലർ അനുവിന് അയച്ചു കൊടുക്കും. ഞാൻ പറഞ്ഞു അനുവിന് അയച്ചാൽ അനു വയ്യ വെച്ചു, എനിക്ക് തരണ്ടെന്ന് പറഞ്ഞു. ഞാൻ ദക്ഷിണ എന്ന് പറഞ്ഞാൽ ഭയങ്കര കാർമ്മികമാണ് ഗായത്രി.
പക്ഷെ സാർ, ഇന്നത്തെ സമൂഹത്തിൽ ഇപ്പൊ നമ്മളൊരു ചെറിയൊരു പൂജ തൊട്ടിട്ട് ഇപ്പൊ ആരെ കണ്ടാലും എല്ലാവരും ആദ്യം പറയുന്നത് ദക്ഷിണ എന്നുള്ളൊരു വാക്ക് തന്നെയല്ലേ? അപ്പോ നമ്മളിപ്പോ ഒരു ക്ഷേത്രത്തിൽ പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ദക്ഷിണ കൊടുക്കുക എന്നുള്ളൊരു സങ്കല്പം തന്നെയാണല്ലോ. അപ്പൊ ഇതിലെങ്ങനെയാണത് മാച്ച് ആവുന്നത്?
അല്ല, ദക്ഷിണയെന്ന് പറഞ്ഞാൽ കൊടുക്കുന്നവന് കൂടിയെന്നും കിട്ടിയവന് കുറഞ്ഞു എന്നും തോന്നാത്തതായിരിക്കണം ദക്ഷിണയെന്നാണ് എൻ്റെ ഗുരു പറയണം. പല മഹാത്മാക്കളും അത് പറയുന്നുണ്ട്. അപ്പം ഞാൻ അതിനൊരു വിവക്ഷ വെച്ചിരിക്കണത് കൊടുത്തവന് കുറഞ്ഞു പോയെന്നും കിട്ടിയവന് കൂടിയെന്നും തോന്നണതായിരിക്കണം ദക്ഷിണ എന്നുള്ളത്.
എങ്ങനെയാണ് സർ?
കൊടുത്തവന് ഞാൻ കൊടുത്തത് കുറഞ്ഞു പോയെന്നും കിട്ടിയവന് ഇത് കൂടുതലായെന്നും തോന്നുന്നതായിരിക്കണം ദക്ഷിണ. ശരിക്കും പറയുന്നത് കൊടുത്തവന് കുറഞ്ഞു പോയെന്നും തോന്നവര് കൂടിപ്പോയെന്ന് തോന്നരുത്, കിട്ടണവന് കുറഞ്ഞു എന്നും തോന്നരുത്. അതായിരിക്കണം ദക്ഷിണ എന്നാണ് പറയുന്നത്. ഞാൻ തിരിച്ചു പറയുന്നു, കൊടുത്തവന് ഞാൻ കൊടുത്തത് കുറഞ്ഞു പോയെന്നും കിട്ടിയവന് ഇത് വളരെ കൂടുതലാണെന്നും തോന്നുന്നതാണ് ദക്ഷിണ. രണ്ടുപേർക്കും തൃപ്തി വേണം. കൊടുക്കുന്ന ആൾക്ക് ഇനിയും എനിക്ക് കൊടുക്കാൻ സാധിക്കണമെന്നുള്ള ഒരു ടെൻഡൻസി വരണം. അപ്പോൾ യൂണിവേഴ്സ് പുള്ളിക്ക് എത്തിക്കും. പക്ഷേ വാങ്ങിക്കുന്ന ആൾ എനിക്ക് ഇതിനാണ് ഞാൻ ചെയ്യണമെന്ന് പറയരുത്. ആ സമയത്ത് എനർജി മാറും, എനർജി ഇത് ചെയ്യും. കാര്യം ഇത് പല ഘടകങ്ങളാണ് നമ്മളുടെ എനർജി വർക്ക് ചെയ്യണം. പിന്നെ ഈ എനർജി വർക്ക് ചെയ്യുന്നതിൻ്റെ ഒരു കാര്യം ഞാനിപ്പോൾ പറയാം. ഈ കുലശേഖര മംഗലത്ത് കഴിഞ്ഞ ദിവസം പോയി ആ ഒരിത്, അവിടെ എന്നെ കൊണ്ടുപോയ വ്യക്തിയുടെ അപ്പൂപ്പൻ ഒരു ശിവയോഗിയാണ്. ശിവയോഗി എന്ന് പറഞ്ഞാൽ ഒരിത്, അദ്ദേഹം ലാസ്റ്റ് മരിക്കുമ്പോൾ നമസ്കരിച്ച് കിടക്കുകയാണ്. പൂജാമുറിയിൽ നമസ്കരിച്ച് കിടന്നിട്ടാണ് അദ്ദേഹം മരിക്കണത്. ആ വ്യക്തി അന്ന് ഈ വ്യക്തിയോട് ഉച്ചയ്ക്ക് ഈ ആള് കോളേജ് കഴിഞ്ഞ് വരുമ്പോൾ, 18 വയസ്സോ മറ്റോ ഉണ്ട്, പ്രീ ഡിഗ്രി പഠിക്കുന്നതാണ്. കോളേജ് കഴിഞ്ഞ് വരുമ്പോൾ അടുത്ത റൂമിൽ അപ്പൂപ്പൻ എൻ്റെ റൂമിൻ്റെ അടുത്ത് ഉറങ്ങുകയാണ്. ആ സമയത്ത് അപ്പൂപ്പൻ വരുന്നതായിട്ട് വടിയും കുത്തിയൊക്കെ നടക്കണം. അപ്പോൾ നീ ഉറങ്ങിയോ ഉറങ്ങിയോ എന്ന് 2-3 പ്രാവശ്യം ചോദിക്കും. അപ്പോൾ ഞാൻ ഉറങ്ങുകയാണെന്ന് പറഞ്ഞപ്പോൾ ഉണ്ട് അപ്പൂപ്പനൊന്നും മിണ്ടില്ല. പിന്നെ ഇവർ വേറെ വീട്ടിലേക്ക് പോയി താമസിക്കുന്നു, അപ്പൂപ്പൻ വേറെ അടുത്ത് താമസിക്കുന്നു. പിന്നെ ആള് വരികയാണ് സന്ധ്യ കഴിഞ്ഞിട്ട്, ഈ ആള് മരിച്ചു എന്നും പറഞ്ഞുകൊണ്ട്. അത് പൂജാമുറിയുടെ അവിടെ കിടക്കുകയാണ്, കമന്ന് കിടക്കുന്നു. ഓക്കെ, ഇത് കഴിഞ്ഞ് ഇത് ഞാൻ പോയത് ഇന്നലെ മിനിഞ്ഞാന്നാണെന്ന് തോന്നുന്നു, മിനിഞ്ഞാന്നാണ് ഞാൻ പോയത്. എന്നെ ഇന്ന് രാവിലെ ഒരു വ്യക്തി വിളിക്കുകയാണ്. ഒരു വ്യക്തി വിളിക്കണത് ഒരു ചാനലിന് വേണ്ടിയിട്ട് ഇത് കൊടുക്കാമെന്ന് ചോദിക്കുക. പുതിയ ചാനലാണ്, ഒരു ഇൻ്റർവ്യൂ കൊടുക്കാമെന്ന് ചോദിക്കുക. ഞാൻ പറഞ്ഞാൽ എനിക്കിന്ന് ഗായത്രിയുടെ റെക്കോർഡിംഗ് ഉണ്ടെങ്കിലും ഏതെങ്കിലും കുറച്ച് നേരത്തേക്കെങ്കിലും വരാമോ എന്ന് പറഞ്ഞ് രാവിലെ 12 മണിക്ക് ഞാൻ പോയി, എറണാകുളത്ത് തന്നെ. അപ്പോൾ ആ വ്യക്തിനെ പരിചയപ്പെടുത്തിയ ആൾ അദ്ദേഹം എന്നെ കോണ്ടാക്ട് ചെയ്തത് ഒരു മനുഷ്യൻ ബെഡഡാണ് എന്ന് പറഞ്ഞാൽ ഹോസ്പിറ്റലിലൊന്നും ചെയ്യാനില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ട് രോഹി സാറ് ആണ് നമ്പർ കൊടുത്തത്. ചോദിച്ചിട്ട് അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ഇയാളുടെ ഫോട്ടോ വേണമെന്ന് പറഞ്ഞു. ഫോട്ടോ കിട്ടിയപ്പോൾ ഇദ്ദേഹം ദീക്ഷ വാങ്ങിച്ചതായിട്ട് തോന്നി. ഞാൻ വീഡിയോ കോൾ ചെയ്യണമെന്ന് പറഞ്ഞു. എന്നിട്ട് ഇയാളോട് ചോദിച്ച് ഇദ്ദേഹം ദീക്ഷ എടുത്തിട്ടുണ്ട്, ഇദ്ദേഹം ശിവയോഗ ദീക്ഷയോ മറ്റോ എടുത്ത ആളാണ്. പ്രായമുണ്ട്, നല്ല പ്രായമുണ്ട്, 80 വയസ്സോളം ഉണ്ട്. അപ്പോൾ അതിന് പ്രതിവിധി അവരോട് പറഞ്ഞു, ഇന്ന കാര്യം ചെയ്യാൻ പറഞ്ഞു. പിന്നെ അദ്ദേഹം ദേഹം വിട്ടു. ഈ ദീക്ഷ എടുത്തവർക്ക് അങ്ങനെ ഒരു ചില സമയത്ത് പ്രോബ്ലം വരും. അപ്പോൾ ഈ ആളെ കണക്ട്, ഈ ശിവയോഗി എന്ന് പറഞ്ഞ ആള് ലാസ്റ്റ് ശരീരം വിടാനിരിക്കുന്ന സമയത്ത് നമ്മളെ കോണ്ടാക്ട് ചെയ്തു. ഓവർ ഫോണാണ്, നേരിട്ടൊന്നും വന്ന് കണ്ടില്ല. ഇവിടെ ഇന്ന് ഇദ്ദേഹം വിളിക്കാൻ കാര്യം ഈ ശിവയോഗിയാണ്, ആ പൂപ്പനാണ്. ഇപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ ഇത് ആയിരക്കണക്കിന് ആൾക്കാർക്ക് പോകും. ഓരോ കുടുംബത്തിലെയും അമ്മാവന്മാർ, അപ്പൂപ്പന്മാർ, അവരുടെ സ്പിരിച്വൽ പവർ പലരും മനസ്സിലാക്കും. എനിക്ക് കൂടുതൽ പറയാൻ പറ്റുന്നില്ല, സൗണ്ട് ഇതാകുന്നു.
നമ്മളിപ്പോ ചെയ്തുകൊണ്ടിരുന്ന വീഡിയോ സാറിന് കണ്ടിന്യൂ ചെയ്യാൻ സാധിക്കില്ല. കാരണം സാറിന് കിട്ടുന്ന മെസ്സേജ് എന്ന് പറയുന്നത് അത് കണ്ടിന്യൂസ് ആയിട്ട് പറയണ്ട എന്നുള്ളത് തന്നെയാണ്, അല്ലേ സാർ? പറയണ്ട എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ടിട്ട് അവിടെ ഒരു ബ്ലോക്ക് വരുന്നതുകൊണ്ടിട്ട് തീർച്ചയായിട്ടും ആ കർമ്മങ്ങൾ അനുഭവിച്ച് തീർക്കാനുള്ളത് തന്നെയാണ്. അപ്പൊ ദയവ് ചെയ്ത് ക്ഷമിക്കുക.
ഇല്ലെങ്കിൽ കുടുംബദേവതകൾ തന്നെ അല്ലെ, കുടുംബത്തിലെ കാരണവര് തന്നെ ഇപ്പൊ സൗണ്ട് വന്നു, മൈക്ക് മാറ്റിയപ്പോ സൗണ്ട് വന്നു.
അതെ അതെ
കുടുംബത്തിലെ കാരണവന്മാരുടെ കാല് പിടിക്കും.
അതെ, കുടുംബത്തിലെ കാരണവന്മാരുടെയും അതേപോലെ കുലദേവതകളുടെയൊക്കെ കാല് പിടിക്കുക എന്നുള്ളത് മാത്രമാണ്. അവരനുഗ്രഹിച്ച് കനിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനൊരു സൊല്യൂഷൻ കിട്ടുമായിരിക്കും അല്ലേ സർ?
അപ്പൊ ഗായത്രിയുടെ വീട്ടിലും എനർജി ആക്ട് ചെയ്യുന്നുണ്ട്.
തീർച്ചയായിട്ടും.
കള്ളകൃഷ്ണൻ ഇരിപ്പുണ്ടല്ലേ?
അപ്പോ അതെ, അപ്പോ നമുക്ക് എന്തായാലും ഇനി ആ വീഡിയോ കണ്ടിന്യൂ ചെയ്യാൻ സാധിക്കില്ല. അപ്പൊ thank you.